ഓം നമോ ഭഗവതേ വാസുദേവായ. Srimad Bhagavadgita അധ്യായം പതിനഞ്ച്, പുരുഷോത്തമ യോഗം, ശ്ലോകം ഏഴ് മുതൽ പന്ത്രണ്ട് വരെ. ശ്ലോകം ഏഴ്. മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതനഃ മനഃഷഷ്ടാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. ഈ ലോകത്തിൽ ജീവനായി അറിയപ്പെടുന്ന ജീവാത്മാവ് എൻ്റെ സനാതനമായ അംശമാകുന്നു. ഇത് പ്രകൃതിയിൽ നിന്ന് ജീവിച്ച മനസ്സുൾപ്പെടെ ആറ് ഇന്ദ്രിയങ്ങളെ പോകുന്നിടങ്ങളിലെല്ലാം കൊണ്ടുപോകുന്നു. ശ്ലോകം എട്ട്. ശരീരം യദവാപ്നോതി യച്ചാപ്യുത്ക്രാമതീശ്വരഃ ഗൃഹീത്വൈതാനി സംയാതി വായുർഗന്ധാനി വാശയാത്. കാറ്റ് പൂവിൽ നിന്നും ഗന്ധത്തെ വഹിച്ചു കൊണ്ടുപോകുന്നത് പോലെ ഈശ്വരനായ ഈ ജീവാത്മാവ് ദേഹങ്ങളെ സ്വീകരിക്കുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യുമ്പോൾ ഈ ആറ് ഇന്ദ്രിയങ്ങളെയും കൊണ്ട് അതത് ദേഹത്തിൽ പ്രവേശിക്കുകയും ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നു. ശ്ലോകം ഒമ്പത്. ശ്രോത്രം ചക്ഷു സ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവതേ. ഇപ്രകാരം ഈ ജീവാത്മാവ് ശരീരത്തിൽ വസിക്കുമ്പോൾ ചെവി, കണ്ണ്, തൊലി, നാക്ക്, മൂക്ക് എന്നിവയെയും മനസ്സിനെയും ആശ്രയിച്ച് വിഷയങ്ങളെ അനുഭവിക്കുന്നു. ശ്ലോകം പത്ത്. ഉത്ക്രാമന്തം സ്ഥിതം വാപി ഭുഞ്ജാനം വാ ഗുണാൻവിതം വിമൂഢാനാനുപശ്യന്തി പശ്യന്തി ജ്ഞാനചക്ഷുഷഃ.
ദേഹങ്ങളെ ഉപേക്ഷിക്കുന്നവനും ദേഹത്തിൽ പ്രവേശിക്കുന്നവനും പ്രകൃതിജങ്ങളായ സത്വ രജ തമോ ഗുണങ്ങളെ ആശ്രയിച്ച് ഭോഗങ്ങളെ അനുഭവിക്കുന്നവനുമാണ് ജീവാത്മാവെന്ന് മൂഢാത്മാക്കൾ വേർതിരിച്ച് കാണുന്നില്ല. എന്നാൽ സത്യം ദർശിച്ച ജ്ഞാനികൾ ഇതിനെ വേർതിരിച്ചു കാണുകയും ചെയ്യുന്നു. ശ്ലോകം പതിനൊന്ന്. യതന്തോ യോഗിനശ്ചൈനം പശ്യന്ത്യാത്മന്യവസ്ഥിതം യതന്തോ പ്രകൃതാത്മാനോ നൈനം പശ്യന്ത്യചേതസഃ. ചിത്തവൃത്തികളെ നിരോധിച്ച ജ്ഞാനനിഷ്ഠരായ യോഗികൾ ഈ സത്യത്തെ വ്യക്തമായി വേർതിരിച്ചറിയുന്നു. യത്നിക്കുന്നവരാണെങ്കിൽ കൂടി ചിത്തശുദ്ധി വരാത്തതിനാൽ അജ്ഞന്മാർ ഈ സത്യത്തെ വേർതിരിച്ചു കാണുന്നില്ല. ശ്ലോകം പന്ത്രണ്ട്. യദാദിത്യഗതം തേജോ ജഗദ്ഭാസയതേഖിലം യച്ഛന്ദ്രമസി യജ്ഞാഗ്നൗ തത്തേജോ വിദ്ധി മാമകം. ആദിത്യനിൽ പ്രവേശിച്ച് ഈ ജഗത്തിനെ പ്രകാശമാനമാക്കുകയും ചന്ദ്രനിൽ പ്രവേശിച്ച് അഗ്നിയെ പ്രകാശിപ്പിക്കുകയും ചെയ്യുന്ന ആ തേജസ് എന്റേതാണെന്നറിയുക. ഓം സർവം കൃഷ്ണാർപ്പണമസ്തു.